എത്ര നാളായിന്നറിയോ കുറച്ച് ചെറുപയർ പരിപ്പ് പായസമൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് നമ്മളതാട്ടോ ഉണ്ടാക്കാൻ പോണത്. ചെറുപയർ പരിപ്പ് പായസത്തിൻ്റെ കിറ്റ് കിട്ടാനില്ലാത്തതുകൊണ്ടേ നമ്മളിതൊന്ന് പണിയെടുത്തുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇതൊക്കെ കിട്ടാണ്ടോ എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒന്ന് ചുമക്ക വറുത്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് കളറൊന്ന് മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് ഏകദേശം ഇരട്ടി വെള്ളവും വെച്ചിട്ട് നമുക്ക് കുക്കറിനകത്ത് ഇതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് കുറച്ച് ശർക്കര നമുക്ക് അങ്ങോട്ട് ഉരുക്കിയെടുക്കാം. ഞാനിവിടെ ശർക്കരയുടെ പൊടിയാട്ടോ എളുപ്പത്തിന് വേണ്ടി വാങ്ങാറ്. ഇതിനകത്ത് അങ്ങനെ ചെളിയൊന്നും കാണില്ല കേട്ടോ, എന്നാലും മനസ്സമാധാനം അതല്ലേ എല്ലാം. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ചെറുപയർ പരിപ്പെല്ലാം നന്നായിട്ട്, ഇത് പറയാൻ കുറച്ച് പാടുണ്ട് കേട്ടോ, ഞാൻ പരിപ്പെന്ന് പറയണേ. ഈ പരിപ്പ് നന്നായിട്ട് അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ ശർക്കര അത്യാവശ്യം ഒന്ന് ലൂസാക്കി എടുത്തത് ഒഴിച്ചു കൊടുത്തു. നേരത്തെ ഞാനിട്ടതേ കുറച്ച് ജീരകത്തിൻ്റെ പൊടി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അങ്ങ് ഇളക്കിയെടുത്തതിന് ശേഷം ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നല്ല ഫ്രഷ് ആയിട്ടുള്ള കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക നന്നായിട്ട് കുത്തിയെടുത്തതും പിന്നെ അതുപോലെ തന്നെ ചുക്കുപൊടിയുമാണ് ചേർത്ത് കൊടുത്തത്. വളരെ കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ. പണി ഒട്ടുമുക്കാലും കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഇത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി, തിളച്ചു പോകരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. ആ ഒരു തേങ്ങാപ്പാലൊന്നും അങ്ങോട്ട് പിരിഞ്ഞു പോകരുത്. എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് നെയ്യിൽ മൂപ്പിച്ചിട്ട് നമ്മുടെ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതുമാകാം. സംഭവം കിടുക കേട്ടോ.